ശരിക്കും ഇത് കറങ്ങണത് കാണണം ശരിക്ക്, അല്ലാതെ കറങ്ങാതെ നമ്മൾ കണ്ടിട്ട് പോയിട്ട് കാര്യമില്ല. ഇത് ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ എവിടെ ഉള്ളതെന്നറിയോ? തമിഴ്നാട്ടിൽ തേനിയിൽ കാമാച്ചിപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നിക്കണത് എന്തിനാണെന്നറിയോ?
കാറ്റാടിയാണ്.
കാറ്റാടി കാണാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. കാറ്റാടി നമ്മൾ പൊള്ളാച്ചി പഴനി വരുന്ന വഴിക്കൊക്കെ നമുക്ക് ഒരുപാട് കാറ്റാടി ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ കറങ്ങണത് കാണാം. അപ്പോൾ തൊട്ടടുത്തുനിന്ന് കാണുന്നുള്ളത് നെയ്നുവിന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അതിന് പറ്റിയൊരു സ്ഥലമുണ്ടെന്ന് ഇവിടെ ആൾക്കാർ പറഞ്ഞപ്പോൾ ഞങ്ങൾ കാണാൻ വേണ്ടി വന്നതാണ്. ഇത് കണ്ടോ, ഇത് നമുക്ക് തൊട്ടടുത്തുനിന്ന് കാണാം. ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ജനറേറ്റർ ഉണ്ട്. അതിൻ്റെ താഴെ ഈ കറണ്ട് ഉൽപ്പാദിപ്പിച്ച് സംഭരിക്കണ സംഭവം തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത് പോയോക്കാം. ഇത് കറങ്ങണില്ലല്ലോ നെയ്നോ, കാറ്റില്ല.
അതെന്താ കറങ്ങാത്ത?
ഇവിടെ ജൂലൈ മാസം തൊട്ടൊരു ഡിസംബർ ജനുവരി വരെയാണ് കാറ്റുണ്ടാവുക. അപ്പോൾ ആ സമയത്ത് ഇത് ഓണാവുള്ളൂ. 4 മീറ്ററെങ്കിലും മിനിമം സ്പീഡിൽ കാറ്റ് വേണം നെയ്നോ ഇത് കറങ്ങണം എന്നുണ്ടെങ്കിൽ. ഇതൊന്നും കറങ്ങണില്ല, അവിടെ ഉള്ള ഒന്നും കറങ്ങണില്ല.
ഓല് ഓഫാക്കിട്ടേക്ക്.
ഓഫാക്കിയിട്ട് കേൾക്കും. ഓഫാക്കിയിടുന്നത് തന്നെയാണ് ഇതിൻ്റെ സംഭവം. കാറ്റില്ലാത്ത സമയത്ത്
തൊടാൻ പറ്റുമോ?
തൊടാൻ പറ്റും, ചിലപ്പോൾ ഷോക്ക് അടിച്ചും. പോയോക്കാ.
അമ്മേ പോയി ഇങ്ങോട്ട് പോരാൻ പറ്റൂലേ? റെസ്ട്രിക്റ്റഡ് ഏരിയ എന്തെങ്കിലും ആണോ?
റെസ്ട്രിക്റ്റഡ് ഏരിയ ഒന്നുമല്ല, അങ്ങനെയാണ് അവിടെ ഗേറ്റൊക്കെ വെക്കൂലേ. ഇത് ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇത്ര അടുത്ത്. ഇതുണ്ട് സ്റ്റെപ്പ് കണ്ടജ്, അത് കയറിയിട്ട് ഇതിൻ്റെ മേലെ കയറിയ ആ ഡോറ് തുറന്നാൽ, ആ ഡോറുണ്ടോ, ആ ഡോറ് തുറന്നാൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോവാം.
സ്റ്റെപ്പ് കേറിയിട്ട് ഇങ്ങനെ
അതിൻ്റെ ഉള്ളിൽ നിന്ന് മേലേക്ക് കയറി പോകാൻ നമ്മളുണ്ട്. ഓ എന്താല്ലേ ഇത് നിലത്ത് കിടക്കേണ്ടി വരുമല്ലോ മേലെ കാണണമെങ്കിൽ.
ഇതിന്റെ ഉള്ളിലൊക്കെ ഒളിച്ചിരിക്കല്ലേ? ഇതിന്റെ ഉള്ളിലൊക്കെ ഒളിച്ചിരിക്കല്ലേ?
ഒളിച്ചിരിക്കാനാണോ വന്നത്? തൊട്ടോക്കിക്കോ.
വേണ്ട, ഷോക്ക് അടിക്കും.
ഇല്ല
അടിച്ചൂല?
ഇല്ലല്ല, ഷോക്ക് അടിച്ചില്ല.
നിങ്ങൾ തൊട്ടിക്കണോ?
വെറുതെ തൊട്ടപ്പം തന്നെ കൈ എടുത്താൽ മതി, അങ്ങനെ ആകുമ്പോൾ ഷോക്ക് അടിച്ചില്ല.
വേണ്ട, ടച്ച് പേടിയാണ്.
വാടി തൊട്ടോക്കെ വാ, ഞാനുണ്ട്.
ആ നോക്കി, അങ്ങനെയാണെങ്കിൽ വരാം. അല്ല അല്ല,
എന്നാൽ ഞങ്ങൾക്ക് ധൈര്യത്തിന് ഞാൻ ഫസ്റ്റ് തൊട്ടു.
ആ ചുമര് പോലല്ലേ? സെറ്റ്.
അപ്പോൾ ഇതാണ് കാറ്റാടി കറങ്ങണ വിൻമില്ല്. അപ്പോൾ കാറ്റാടി തൊട്ടടുത്ത് കാണാന്നുള്ള നെയ്നുവിൻ്റെ ആഗ്രഹം അത് നടന്നു അല്ലേ നെയ്നോ? അപ്പോൾ പോയി തൊട്ട് നോക്കുക എന്നുള്ള ആഗ്രഹം അല്ലേ? ഇവിടെ നല്ല രസമുള്ള സ്ഥലം കേട്ടോ, നല്ല അടിപൊളിയാണ്. ഇങ്ങോട്ട് വരുന്ന റൂട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് പുളിമരങ്ങളും ഇവിടെയുള്ള ഈ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു നോക്കി, നല്ല രസമാണ് കാണാൻ. ആ റോഡൊക്കെ കണ്ടില്ലേ? ഇത് മെയിൻ ഹൈവേയിലല്ല കേട്ടോ, തേനി കമ്പം വരുന്ന വഴിയിൽ സീലേമ്പട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഉള്ളിലേക്ക് കാമാച്ചിപുരം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോരുന്ന വഴിയിലാണ് ഞങ്ങൾ ഇപ്പോൾ ഒന്ന് നിൽക്കുന്നത്.
എന്നാൽ പോയാലോ? അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ സലാം, ബൈ. നിൽക്കിയിട്ട് ആരും പോകല്ലേ, ഇത് കറങ്ങണം കൂടി കാണിച്ചു തരാം, എന്നിട്ട് പോവാം. വന്നെ നമുക്ക് അങ്ങോട്ട് പോകാം. ആ വെയിലൊക്കെ കുറച്ച് കൊള്ളേണ്ടി വരും, വാ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്നലെ കറങ്ങണത് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇത് കറങ്ങണതൊന്ന് കാണാൻ കരുതിയിട്ട് ഇന്നും കൂടി ഒന്ന് വന്ന് നോക്കാം. അപ്പോൾ സംഭവം ഇന്ന് ഓണാണ്. എനിക്ക് തോന്നുന്നത് ഇന്നലെ ഞങ്ങൾ രാവിലെ വന്നതാണല്ലേ നീനോ?
ആ,
എത്ര മണിക്ക് നമ്മൾ വന്നത്? 7 മണിക്കൊക്കെ അല്ലേ വന്നിട്ടുണ്ടാവുക?
7 മണി മുന്നേ എന്തായാലും വന്നിക്കണേ.
ആ 7. അപ്പോൾ ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ ഇത് ഓണാവുണ്ടാവുക. ഇത് ഓണാക്കാനും ഓഫാക്കാനുള്ള സിസ്റ്റമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കറങ്ങണത് കാണാനുണ്ടല്ലോ എൻ്റെ മോനെ, ഇതിൻ്റെ താഴെ നിന്നിട്ടില്ലേ നീനോ?
അതാ നിന്റെ സൗണ്ട് ഒക്കെ
ശരിക്കും ഇത് കറങ്ങണത് കാണണം ശരിക്ക്, അല്ലാതെ ഈ കറങ്ങാതെ നമ്മൾ കണ്ടിട്ട് പോയിട്ട് കാര്യമില്ല. ഇത് കറങ്ങണത് കാണുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ഭയാനകത, ഒരു പേടി തോന്നും അല്ലേ നീനോ?
നോക്ക്. നിഴല് നിഴല്
അതിൻ്റെ നിഴൽ ഇവിടെ വേറെ കറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞത്.
ബാക്കൊക്കെ കാണുമ്പോ വെള്ളട്ടപ്പോക്കൽ ഓർമ്മ വരുന്നു.
അന്നെ കണ്ടിട്ടാണ് എനിക്ക് വെള്ളാട്ടപ്പോക്കര ഓർമ്മ വരുന്നത്.
ഫ്ലൈറ്റ് പോണ സൗണ്ട് അല്ലേ?
എനിക്ക് ഫ്ലൈറ്റ് പോണ സൗണ്ടായിട്ടും ഹെലികോപ്റ്റർ പോണ സൗണ്ടായിട്ടൊക്കെ തോന്നും.
അങ്ങനത്തെ സൗണ്ട് തന്നെയാണ്.
എനിക്കിത് കറങ്ങണ സൗണ്ടായിട്ടാണ് തോന്നുന്നത്. ഇപ്പൊ കറങ്ങണ കാണുമ്പോൾ ഒന്നുകൂടി രസമുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഈ ഭാഗമൊക്കെ കാണാൻ. ഇങ്ങനെ കണ്ടോ എന്താ രസം കറങ്ങണ കാണാൻ.
ചെയ്യുമ്പോ കറങ്ങണത് കണ്ട്
ഇവിടെ ഇങ്ങനെ ഈ മരം ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക രസം കാണാൻ അല്ലേ നൈനോ?
JCB ഉണ്ട്.
അവിടെ എന്തോ പണി നടക്കുന്നുണ്ട്. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണും വരെ bye.
Artificial love, we just make it up, 'cause reality will never be good enough. And even if it was, we just mess it up, 'cause we already lost, addicted to the rush. I never meant to fall. All I wanted was a touch of artificial love. We just make it.